അച്ഛന് നല്ല രീതിയിൽ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എല്ലാവരുടെ മുമ്പിലും തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ പോലെ.
ഞാൻ കണ്ടോണ്ടിരിക്കുക പലരും ചിരിക്കുന്നത്. ഇവിടെ ചിരിച്ചോണ്ട് മറ്റു പലരും ഇരുന്നോ ഞാൻ കണ്ടു. ശ്രദ്ധ ചിരിച്ചാ ഞാൻ കണ്ടല്ലോ. ഒരാളുടെ സ്റ്റോറി പറയുമ്പോ ഇങ്ങനെ പണ്ടത്തെ പരിപാടിയല്ല. നീ ചിരിച്ചാ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഗൈസ്, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. കാരണം ഒരാൾ അവിടെ ഇരുന്ന് സീരിയസ് ആയിട്ട് അയാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോഴത്തേക്കിന് റെന ഫാത്തിമയും ആര്യനും മാറി നിന്ന് ചിരിച്ചത് ചിലപ്പം ആ കുട്ടി സംസാരിച്ച വിഷയത്തെ പറ്റിയിട്ടായിരിക്കും ചിരിച്ചത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള കാര്യം പറഞ്ഞായിരിക്കും ചിരിച്ചത്. പക്ഷെ എന്തായാലും കാണിച്ചത് ഭയങ്കര മോശമായി പോയി. ആര്യനും റെന ഫാത്തിമയും ഭയങ്കര ഓവറാന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും എതിർ അഭിപ്രായം കാണില്ല. കാരണം എന്താണല്ലേ, റെന ഫാത്തിമ ഓൾറെഡി ഭയങ്കര ഓവറാണ്. ആര്യൻ ഇന്നലെ ഇതേപോലെ ഒരു ടാസ്കിൽ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിന്ന് ടാസ്ക് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് മുടി മൊട്ട അടിക്കണുള്ള ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കിന് ആര്യന് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ആര്യൻ ഭയങ്കര ഓവർ സ്മാർട്ടാണ്. പക്ഷേ ടാസ്കിന്റെ സ്വന്തം ലുക്കിന്റെയും ഇതിന്റെയും ഗ്ലാമറിന്റെയും കാര്യം വരുമ്പോഴത്തേക്കിന് ആര്യൻ ബിഗ് ബോസ് അല്ല വേറെ ആരും എന്ന് പറഞ്ഞാലും ആരും ചെയ്യാത്തൊരവസ്ഥ.